ശരിക്കും തൊട്ടാൽ പൊള്ളുമെന്നേ, അത്രയ്ക്കാണ് ഈ വിലയങ്ങ് കയറുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപതിനായിരം രൂപ കടന്നു. ഒരു പവന്റെ വിലയാണ്. ഇന്ന് ഇരുന്നൂറ് രൂപയാണ് പവന് വർദ്ധിച്ചത്. എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് ജ്വല്ലറിയിലേക്ക് പോയാൽ കൊടുക്കേണ്ട തുക. അത് മാത്രമല്ല, പണിക്കൂലി, പണിക്കുറവ് അതെല്ലാം ഉണ്ട്. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയായി. ഈ വർഷം പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇക്കഴിഞ്ഞ മൂന്ന് നാല് മാസം കൊണ്ട് സ്വർണത്തിന് കൂടിയത്. സ്വർണ്ണവില എഴുപതിനായിരം കടന്നതോടെ ഇനി വിവാഹത്തിനായി സ്വർണം വാങ്ങുന്ന കുടുംബങ്ങൾക്ക് അധിക ചെലവാകും. അതോടൊപ്പം തന്നെ കീശയും കാലിയാകും. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുകയാണ്. അർജുൻ മട്ടന്നൂർ, ഞാൻ ആമുഖമായി പറയുകയായിരുന്നു എന്റെ പൊന്നെ എന്നൊക്കെ വിളിക്കുമ്പോൾ അത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വിളിയാണെന്ന്. അർജുൻ മട്ടന്നൂരും അങ്ങനെ വിളിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അതല്ല, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഈ സ്വർണ്ണവില ഇങ്ങനെ ഉയരുമ്പോൾ അത് വിപണിയിൽ എത്രത്തോളം പ്രതിഫലിക്കുന്നുണ്ട്, എത്രത്തോളം പ്രതിസന്ധിയിലേക്ക് ഈ സ്വർണം തന്നെ വേണം എന്ന് നിർബന്ധം പിടിക്കുന്നവരാണ്. ഈ സ്വർണത്തിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നുള്ളത് മറ്റൊരു ഭാഗം. അങ്ങനെ സ്വർണം വാങ്ങാനായി ഈ ഒരു വിവാഹ സീസണിൽ ഇറങ്ങുന്നവർക്ക് അധിക ഭാരമല്ലേ അർജുൻ?
ആ ഉറപ്പായിട്ടും സുജയ, എന്തായാലും ഈ പൊന്നിനെ ഇനി വിളിക്കാൻ മറ്റൊരു പേര് കണ്ടുപിടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും എഴുപതിനായിരം രൂപയിലേക്ക് കടന്നിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വർണത്തിന്റെ വില എഴുപതിനായിരം കടക്കുന്നത്. ഇന്ന് ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. അതായത് പവന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ചു. എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. കഴിഞ്ഞ നാല് ദിവസമായി വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലായിരത്തിലധികം രൂപയുടെ മാറ്റമാണ് കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കിയത്. മാത്രമല്ല, കഴിഞ്ഞ മൂന്നര മാസം കൊണ്ട് ഏതാണ്ട് പതിമൂവായിരത്തിലധികം രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി അഞ്ചിൽ വെറും അയ്യായിരം രൂപയുണ്ടായിരുന്ന സ്വർണമാണ് രണ്ടായിരത്തി ഇരുപതിൽ വെറും മുപ്പത്തയ്യായിരം രൂപ മാത്രം വിലയുണ്ടായിരുന്ന സ്വർണമാണ് ഇപ്പോൾ എഴുപതിനായിരത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതിൽ ആഗോള വിപണിയിലെ മാറ്റങ്ങൾ തന്നെയാണ് ഇവിടെ സ്വർണ്ണവില കൂടാൻ കാരണം എന്നാണ് വിദഗ്ധർ പറയുന്നത്. മാത്രവുമല്ല, ഈ അമേരിക്ക ഇറക്കുമതി തീരുവയൊക്കെ തന്നെ ഒരു ഘട്ടത്തിൽ ഏർപ്പെടുത്തുകയും പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു. ഇത് കാര്യമായി തന്നെ ഈ സ്വർണ്ണ വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ അമേരിക്ക ഇത്തരത്തിലൊരു തീരുവ ഏർപ്പെടുത്തിയപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയുകയും അത്തരത്തിൽ വില കുറയുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഈ തൊണ്ണൂറ് ദിവസത്തേക്ക് ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് തീരുവ ഒഴിവാക്കിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപ് പുതിയൊരു തീരുമാനം പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ നാല് ദിവസമായി വില വർദ്ധിക്കാൻ തുടങ്ങിയത്. എന്തായാലും ഈ ഒരു തീരുമാനത്തിന് പിന്നാലെ സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മാസം അവസാനം അക്ഷയ തൃതീയ അടക്കം വരുന്നുണ്ട്. സ്വാഭാവികമായും എഴുപത്തയ്യായിരം രൂപയെങ്കിലും എത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധർ പറയുന്നത്. നിലവിൽ എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. പക്ഷേ അത് പണിക്കൂലിയും ജി എസ് ടിയും അടക്കം ഒരു സ്വർണ്ണാഭരണമായി കൊണ്ടുവരുമ്പോൾ ഏതാണ്ട് എഴുപത്തി ആറായിരം രൂപയിലധികം വരുമെന്ന കാര്യം ഉറപ്പാണ്.
അത് വലിയ ഒരു തുക തന്നെയാണ്.
മാത്രവുമല്ല, ഇതിപ്പോൾ ഒരു വിവാഹ സീസണാണ്.
സ്വർണം ഇനി വേണ്ട എന്ന് വെക്കുന്നതായിരിക്കും നല്ലത്.
മാത്രമല്ല.
കാരണം സ്വർണം ഇല്ലെങ്കിൽ എന്താ, പൊന്നിനേക്കാൾ ചന്തം പെണ്ണിനാണെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ കാലമല്ലേ.